ഇതാണ് കണ്ണൻ. ഈ ഫോട്ടോയിൽ കാണുന്ന കണ്ണനിൽ നിന്ന് ഈ ഇരിക്കുന്ന കണ്ണനിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. ഇത് കണ്ണന്റെ മോനാണ്. ഇത് കണ്ണന്റെ വൈഫ്, കണ്ണന്റെ അമ്മ. ഇനി ഒരു കുട്ടി കൂടിയുണ്ട്, ചെറിയ കുട്ടിയാണ്. എത്ര വയസ്സായി കുട്ടിക്ക്? 1.5 വയസ്സുള്ള ഒരു ആൺകുട്ടി കൂടിയുണ്ട്. കുട്ടി കരഞ്ഞപ്പോ പുറത്തേക്ക് കൊണ്ടുപോയതാണ്. അപ്പോ ജീവിതത്തിൽ നിന്ന്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് അകലെയാണ് ഇപ്പൊ കണ്ണൻ നിൽക്കുന്നത്. ഈ കണ്ണനെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ, ആ ഫോട്ടോയിൽ കണ്ട ആ കണ്ണനെ പോലെ തന്നെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ, ആ കുടുംബത്തേക്ക് ചേർത്ത് നിർത്താൻ വേണ്ടിയാണ് ഇപ്പോ ഇങ്ങനെ ഒരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അസ്സലാമു അലൈക്കും. ഞാൻ Firos കുന്നംപറമ്പിലാണ്. ഞാനിപ്പോ ഉള്ളത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലെ പെരുങ്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോ ഇദ്ദേഹമാണ് ഞാൻ പറഞ്ഞ കണ്ണൻ. അദ്ദേഹത്തിന് വെറും 31 വയസ്സ് മാത്രമാണുള്ളത്. ഈ കുടുംബത്തിന്റെ ഏക അത്താണിയാണ്. ഓട്ടോറിക്ഷ ഓടിക്കുക, അതുപോലെ തന്നെ ടാപ്പിങ്ങിന്റെ ജോലിക്ക് പോവാറുണ്ട്, പെയിന്റിങ് പണിക്ക് പോവാറുണ്ട്. അങ്ങനെ പെയിന്റിങ് പണിന്റെ ഇടയിൽ നിന്ന് ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് വീണിട്ട് നട്ടെല്ലിന് പരിക്കേറ്റ് 1.5 വർഷമായിട്ട് ഇദ്ദേഹം കിടപ്പിലാണ്. ആരും തന്നെ സഹായിക്കാനില്ലാത്ത ഒരു കുടുംബം. ഒരു സഹോദരിയാണ് ഇദ്ദേഹത്തിനുള്ളത്. ആ സഹോദരിയെ കെട്ടിച്ചു വിട്ടു. പക്ഷേ സഹോദരിയുടെ ഭർത്താവിന് ക്യാൻസർ ബാധിച്ച് അദ്ദേഹവും കിടപ്പിലാണ്. അപ്പോ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറയണ്ടല്ലോ. കുടുംബത്തിന്റെ അവസ്ഥ എത്രമാത്രം ദയനീയമാണ് എന്നുള്ളത് അത് ആലോചിക്കുമ്പോൾ തന്നെ പിടുത്തം കിട്ടും. ഇപ്പോഴത്തെ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ട്രീറ്റ്മെന്റിന് പോലും പൈസയില്ല എന്നുള്ളതാണ്. ഇദ്ദേഹം ഒരു 3 മാസം വെല്ലൂര് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് നടത്തി. പൂർണ്ണമായിട്ടും ബെഡിൽ കിടക്കുന്ന ഒരാളായിരുന്നു. ഒരു തരത്തിലും കയ്യോ കാലോ അനക്കാൻ കഴിയാതെ ബെഡിൽ കിടക്കുന്ന ആളായിരുന്നു. 3 മാസത്തെ വെല്ലൂർ ആശുപത്രിയിലെ ചികിത്സയിൽ അദ്ദേഹത്തിന് എണിച്ചിരിക്കാൻ സാധിച്ചു. കാലൊക്കെ അനക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലെ? വിരലുകളൊക്കെ അനക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ആ 3 മാസത്തേക്ക് ഏകദേശം 5 ലക്ഷം രൂപയോളം ചെലവായി. അവിടെ നിന്ന് അങ്ങോട്ട് ട്രീറ്റ്മെന്റ് നടത്താൻ പൈസ ഇല്ലാത്തത് കൊണ്ട്, ഒരു നിവൃത്തി ഇല്ലാത്തത് കൊണ്ട് ഇപ്പൊ ട്രീറ്റ്മെന്റ് മുടങ്ങി ഇവിടെ കിടക്കുകയാണ്. അപ്പോ കഴിയുന്ന ആളുകളൊക്കെ ഇദ്ദേഹത്തെ സഹായിക്കുകയാണെങ്കിൽ, നമ്മളെല്ലാവരും കൂടി ഒന്ന് ഒത്തുപിടിച്ചാല്, ഇദ്ദേഹത്തിനൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ സാധിച്ചാൽ, എന്തെങ്കിലും ജോലി എടുക്കാൻ സാധിച്ചാൽ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ കുടുംബം നോക്കാൻ കഴിയും. കാരണം ഈ 2 കുഞ്ഞു മക്കളാണ് ഇദ്ദേഹത്തെ വിശ്വസിച്ച് നിൽക്കുന്ന ഭാര്യ, അദ്ദേഹത്തിന്റെ ഉമ്മ, അമ്മ എല്ലാവരും. അപ്പോ ഒരു വല്ലാത്ത ഒരു പ്രതിസന്ധിയിലാണ് ഈ നിൽക്കുന്നത്. നമ്മളൊക്കെ കൈവിട്ട് കഴിഞ്ഞാല് ഒരു പക്ഷേ മരണം വരെ ഈ ബെഡിൽ തന്നെ ഇരിക്കേണ്ട ഒരവസ്ഥയാവും എന്നുള്ളതാണ്. കഴിയുന്ന ആളുകളൊക്കെ ആത്മാർത്ഥമായിട്ട് സഹായിക്കണം. നമുക്ക് കണ്ണനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നാണ് എനിക്ക് നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത്. കണ്ണന്റെ അക്കൗണ്ട് നമ്പറും ഫോൺ നമ്പറും ഞാൻ ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് സഹായിക്കണം. അത്രയ്ക്കും ദയനീയമാണ് ഇവരുടെ സ്ഥിതി.
അത് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ തുടക്കത്തിലുള്ള ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് വീട് പണയപ്പെടുത്തിയിട്ട് വീടും ജപ്തിയുടെ വക്കിൽ നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എങ്ങനെ എന്ത് എന്നൊന്നും അറിയാത്ത ഒരവസ്ഥയിലാണ്. അപ്പോ കഴിയുന്ന ആളുകൾ, ഞാൻ ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് പറയണ, എല്ലാ വീഡിയോസിനും എന്നെ സഹായിച്ച എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പറയണ, എല്ലാവരും ആത്മാർത്ഥമായിട്ട് കണ്ണനെ ഒന്ന് സഹായിക്കണം. കണ്ണൻ എന്താണെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു വരും, ഉറപ്പാണ്. കാരണം 3 മാസത്തെ ട്രീറ്റ്മെന്റ് കൊണ്ട് എഴുന്നേറ്റിരിക്കാൻ സാധിക്കുമെങ്കിൽ എനിക്ക് തോന്നുന്നുണ്ട് ഒരു വർഷത്തെ ട്രീറ്റ്മെന്റ് കിട്ടിയാൽ കണ്ണൻ സുഖമായിട്ട് എഴുന്നേറ്റ് നടക്കും. ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ സാധിച്ചാൽ എന്തെങ്കിലും കഴിയുന്ന ആ ഒരു ജോലി ചെയ്തുകൊണ്ട് കുടുംബത്തിന് കഞ്ഞി കൊടുക്കാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ആ മക്കളുടെ കൈപിടിച്ച് നടക്കാനെങ്കിലും ഒരു അച്ഛനെ കിട്ടും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. കഴിയുന്ന ആളുകളൊക്കെ ആത്മാർത്ഥമായിട്ട് സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.